നമ്മുടെ ബഹുമാനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നമ്മളെ ചടങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അപ്പോ ഞാൻ സൂചിപ്പിച്ചത് തങ്ങളും കൂടി ഒന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ഒന്ന് ആവർത്തിക്കുകയാണ്. ഹൗസ് ക്യാമ്പയിന്റെ, ലഹരി നിർമ്മാർജ്ജന സമിതി നടത്തുന്ന ഹൗസ് ക്യാമ്പയിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കിട്ടിയതിലുള്ള സന്തോഷവും ആ നന്ദിയും തങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക. ലഹരിക്കെതിരെ പടയൊരുക്കം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ഹൗസ് ക്യാമ്പയിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ബഹുമാന്യനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വെച്ച് നിർവഹിക്കുന്നത്. മാർച്ച് ഇരുപതിന് തുടങ്ങി ഏപ്രിൽ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന ഹൗസ് ക്യാമ്പയിനാണ് സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിൽ കഴിയുന്നത്ര ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികളും ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുകയാണ്.
ദിനം പ്രതി പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ തന്നെ മനുഷ്യ സ്നേഹികളായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സിനെ മരവിപ്പിക്കുന്നതാണ്. പത്ര പത്രങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും ഒക്കെ പത്രക്കോളങ്ങളിലൊക്കെ പകുതിയിലേറെ തന്നെ കുറ്റകൃത്യങ്ങളുടെ വാർത്തകളാണ് ഏറ്റവും അധികം കാണുന്നത്. അതും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കഠിനമായ കുറ്റകൃത്യങ്ങൾ. വെഞ്ഞാറമൂടക്കുണ്ടായ കൊലപാതകങ്ങൾ, കോഴിക്കോട് പത്താം ക്ലാസ്സിൽ പഠി പഠിക്കുന്ന ഷഹബാസിനെ തന്റെ ഒപ്പം പഠിക്കുന്ന സഹപാഠികൾ എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് ഒരു പ്രയാസവും ഒരു മനുഷ്യന് തോന്നുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. എന്തുകൊണ്ട് മനുഷ്യൻ ഇത്ര സുഖസൗകര്യങ്ങളും ആധുനിക സൗകര്യങ്ങളും ഒക്കെ വർദ്ധിച്ചപ്പോ മനുഷ്യൻ എന്തുകൊണ്ട് ഇത്രത്തോളം ക്രൂരനായി പോയി? ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. നാളെ ഞാനും നിങ്ങളുമൊക്കെ തന്നെ മരണത്തിന് കീഴടങ്ങേണ്ടവരാണ്. നമ്മളാരും ശാശ്വതമായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നവരല്ല. ചെറിയൊരു കാലഘട്ടത്തിന് വേണ്ടി പടച്ച റബ്ബ് നമ്മളെ ഇങ്ങ് പറഞ്ഞയച്ചതാണ്. ഈ ലോകത്ത് മുഴുവൻ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചത് ചില ലക്ഷ്യങ്ങളൊക്കെ മനുഷ്യന് നൽകിയിട്ടാണ്. മറ്റു ജീവജാലങ്ങളെ പോലെ എല്ലാ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന് ബുദ്ധിയുണ്ട്, കരുണയുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. അങ്ങനെ നിരവധി സൽസ്വഭാവ ഗുണങ്ങളോട് കൂടിയിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷെ ഇന്നത്തെ പല മനുഷ്യരെയും കാണുമ്പോൾ അദ്ദേഹത്തിന് മനുഷ്യരൂപം മാത്രമേയുള്ളൂ, മനുഷ്യനല്ല എന്ന് പറയേണ്ടി വരും തീർച്ചയാണ്. അത്രത്തോളം കരള കരളലിയുന്ന ദുഃഖ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഷഹബാസിന്റെ ഒക്കെ ആ മരണവാർത്ത കേട്ടപ്പോ, യൂട്യൂബിലൂടെ ആ വാർത്തകളൊക്കെ കേട്ടപ്പോ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്ര സങ്കടകരമാണ്. ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹി സുബൈർ നെല്ലൂളി അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ഞാനതൊക്കെ കേട്ടു. അത് കേട്ടപ്പോഴൊക്കെ മനസ്സിന് വല്ലാതെ ദുഃഖം വന്നു. എന്തുകൊണ്ട് മനുഷ്യൻ ഇത്ര ക്രൂരനായി മാറുന്നു എന്ന് പറയുമ്പോൾ അതിന് പല കാരണങ്ങളുമുണ്ട്.
നിയമം കൂടുതൽ ശക്തമാകേണ്ടതുണ്ട്. എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും താൻ രക്ഷപ്പെടും എന്നൊരു തോന്നൽ മനുഷ്യനുണ്ട്. നിയമത്തിന്റെ പഴുതുകളിലൂടെ പെട്ടെന്ന് ജാമ്യം നേടി പുറ പുറത്തിറങ്ങുകയാണ് വൻ കുറ്റവാളികൾ പോലും. കൊലപാതകം നടത്തുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി രണ്ടോ മൂന്നോ മാസം കൊണ്ട് സുഖമായി ജാമ്യത്തിലിറങ്ങി വീണ്ടും അതേ കുറ്റകൃത്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ഇതൊക്കെ പലതവണ പല സന്ദർഭങ്ങളിലായിട്ട് ലഹരി നിർമ്മാർജ്ജന സമിതി അതിന്റെ സംസ്ഥാന ഭാരവാഹികൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ട് പലപ്പോഴായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പ്രധാന കാരണമായിട്ട് വരുന്നത് മദ്യവും ലഹരി വസ്തുക്കളുമാണ് എന്നുള്ളതാണ്. പല കുറ്റകൃത്യങ്ങളും അന്വേഷിച്ച് പോലീസ് എല്ലാ പ്രതികളെയും പിടികൂടുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ആരെങ്കിലും രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. പോലീസ് ലഹരിയെ ലഹരിക്ക് കേസെടുത്തു കഴിഞ്ഞാൽ ആ പ്രതികൾ ആരാണെന്ന് കണ്ടെത്തുന്നുണ്ട്. കൊല നടത്തി രക്ഷപ്പെട്ടു പോകുന്ന ആളുകളെ പോലും വളരെ പ്രയാസപ്പെട്ടാണെങ്കിൽ പോലും കാശ്മീരിൽ പോയിട്ടാണ് നാലര മാസത്തിന് ശേഷം കേരള പോലീസ് ഒരു കൊല ചെയ്ത ഒരു പ്രതിയെ പിടിച്ചുകൊണ്ടുവന്നത്. അങ്ങനെ കേരളത്തിൽ നടക്കുന്ന വൻ കുറ്റകൃത്യങ്ങൾ അടക്കമുള്ള എല്ലാ കേസുകളിലും പോലീസ് പ്രതികളെ പിടിക്കുന്നുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് അവർ ജാമ്യത്തിലിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവര് അവർക്കൊന്നും ഒരിക്കലും ജാമ്യം നൽകരുത് എന്നുള്ളതാണ് ലഹരി നിർമ്മാർജ്ജന സമിതിക്ക് പറയാനുള്ളത്. വൻ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആളുകൾ, കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ, ഇതൊക്കെ മദ്യത്തിന്റെയും ലഹരിയുടെയും സ്വാധീനം മൂലമാണ് എന്ന് അന്വേഷണം നടത്തിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എത്രയോ കേസുകൾ ഞാൻ തന്നെ പ്രസ് കോൺഫറൻസ് നടത്തുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വാർത്താ സമ്മേളനം ഞാൻ കണ്ടിട്ടുണ്ട്. നിരവധി നമ്മളൊക്കെ കാണുന്നവരാണ്. അവർ പറയുന്നുണ്ട്, ഇദ്ദേഹം ഇത്തരം ഇത്തരത്തില് ഒരു ക്രൂരകൃത്യം ചെയ്യാനുണ്ടായ കാരണം മദ്യത്തിന്റെ ലഹരിയിലാണ് എന്ന്, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുടെ ലഹരിയിലാണ്. അപ്പൊ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇത്രത്തോളം ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോ നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ ഇനി സജീവമായി രംഗത്ത് വരേണ്ടതുണ്ട്. നമ്മളിതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വിശേഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. എല്ലാ മനുഷ്യസ്നേഹികളും രംഗത്ത് വരേണ്ടതുണ്ട്. നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെ കുറെയൊക്കെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിലും കഴിയില്ല എന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഓർമ്മപ്പെടുത്തണം, നന്മയിലേക്ക് വരണം, തിന്മയിലേക്ക് പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രധാന കാരണം.